പ്രതീക്ഷയുടെ ആ ദീപനാളവും അണയുന്നുവോ? മരണക്കയറിൽ നിന്നും കഴിഞ്ഞ ദിവസം ഇടവേള കിട്ടിയ നിമിഷപ്രിയയുടെ മോചനമാണ് വീണ്ടും ആശങ്കയിലായത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരന്റേതായി വരുന്ന വാർത്തകളാണ് മനസ്സിനെ വീണ്ടും വേദനിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരും ഇടനിലക്കാരും നിസ്സഹായരായതോടെ അനുരഞ്ജനത്തിന്റെ പാത തേടിയ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സമയോചിത ഇടപെടലാണ് നിമിഷപ്രിയയുടെ ആയുസ് നീട്ടി നൽകിയത്. മതത്തെയും മറ്റെന്തിനേക്കാളും വലുത് മനുഷ്യത്വമാണെന്നും അതാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്നുമാണ് കാന്തപുരം പറഞ്ഞത്. രാഷ്ട്രീയ ഭരണ അനിശ്ചിതത്വം നിലനിൽക്കുന്ന യമനിൽ ഹൂതി കോടതിയാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യമനിലെ പ്രമുഖ പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബ്നു ഹഫീസുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് തവണ ചർച്ച നടത്തി. തുടർന്നാണ് വധശിക്ഷ നീട്ടിവെച്ചത്. ഇതോടെയാണ് ആശ്വാസമായത്. എന്നാൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഫിന്റേതായി ഇന്ന് യമനിൽ നിന്നും വന്ന വാർത്ത അനുരഞ്ജനത്തിന് തയ്യാറല്ലെന്നും വധശിക്ഷ നടപ്പിലാക്കണമെന്നുമാണ്. ഇതാണ് നിമിഷപ്രിയയുടെ മോചനത്തിൽ വീണ്ടും കരിനിഴൽ വീഴ്ത്തിയത്. എന്നാലും കാന്തപുരത്തിന്റെ ഇടപെടൽ യമനിലെ ആത്മീയാചാര്യന്മാരിലൂടെ സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കാൻ ഇടവരുത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് വിജയിച്ചാൽ അതൊരു ചരിത്രമാകും. ഭരണ സംവിധാനങ്ങളാകെ നിസ്സഹായരായി നോക്കി നിൽക്കെ നടത്തിയ ഈ ഇടപെടലിലൂടെ മാനവികതയുടെ കൊടിയാണ് ഉയരെ ഉയർന്നത്.